എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല രുചിയുള്ള മസാല പാസ്തയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വേഗം തന്നെ ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം pasta വേവിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വയ്ക്കണം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാസ്തയിൽ പിടിക്കാനായിട്ട് വേവിക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർക്കണം, എന്നാലേ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉപ്പ് പിടിക്കുള്ളൂ. അര ടീസ്പൂണ് എണ്ണ ചേർത്ത് കൊടുക്കാം. വെന്ത് വരുമ്പോൾ ഒട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണയും ചേർക്കുന്നത്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം pasta ചേർക്കാൻ. 1 കപ്പ് pasta എടുത്തിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. പല ഷേപ്പിലും pasta കിട്ടും, നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പെനി പാസ്തയാണ് കേട്ടോ. വളഞ്ഞ് കുഴല് പോലൊരു ഷേപ്പുള്ളതാണ് മാക്രോണി. കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെടുക അതാണെന്ന് തോന്നിയിട്ടുണ്ട്. ഏത് ടൈപ്പും എടുക്കാം. ഇപ്പോൾ പാസ്തയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഓവറായിട്ട് കുക്കാവണ്ട, പാകത്തിന് വേവിച്ചിട്ട് നമുക്കിത് വെള്ളത്തിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ഇന്ത്യൻ സ്റ്റൈൽ മസാല ഉണ്ടാക്കണം. അപ്പോൾ ഒരു പാൻ ചൂടാകുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് എണ്ണ ചേർത്ത് കൊടുക്കാം. ഈ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂണ് ഇഞ്ചി നുറുക്കിയത് ചേർക്കാം. ഇതിൻ്റെ കൂടെ 1 ടീസ്പൂണ് വെളുത്തുള്ളി നുറുക്കിയതും ചേർക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുത്താൽ മതി. അതിൻ്റെ ആ ഒരു പച്ചമണം മാറി വരണമെന്നേ ഉള്ളൂ. കുറച്ച് സെക്കൻഡ് വഴറ്റിയ ശേഷം സവാള അരിഞ്ഞതാണ് ചേർക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള സവാള എടുത്താൽ മതി. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വാടി വരണം. ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർക്കാം കേട്ടോ, കുറച്ച് മതി. ഉള്ളിയൊക്കെ വാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിലേക്ക് പച്ചമുളക് ചേർക്കാൻ മറന്നു. അപ്പോൾ 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഉള്ളി വഴറ്റിയിട്ട് ഇതിൻ്റെ കളറൊന്നും മാറണ്ട കേട്ടോ, നന്നായിട്ട് വാടി വരണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കണം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കാം. പിന്നെ 1 ടീസ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, ഇതിന് പകരം ഗരം മസാലയും ചേർക്കാം. ഗരം മസാല എടുക്കുകയാണെങ്കിൽ 1 ടീസ്പൂൺ എടുക്കരുത്, 1/4 ടീസ്പൂൺ മതിയാകും. പൊടികളൊക്കെ ഒന്ന് ചൂടായിട്ട് വരണം. ഇത്രയും പൊടികൾ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി തക്കാളിയാണ് ചേർക്കേണ്ടത്. ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വാടി വരണം. വഴറ്റിയ ശേഷം 1 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്തിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇങ്ങനെ മസാല ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾക്ക് ചേർക്കാം. ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്താൽ മതി. പാസ്തയുടെ ടേസ്റ്റിൽ വെജിറ്റബിൾസും കഴിച്ചോളും. ഇപ്പോൾ തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. തക്കാളി ചേർത്തിട്ടുണ്ടെങ്കിലും നമുക്ക് 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ചേർക്കാം കേട്ടോ, നല്ലൊരു ടേസ്റ്റ് തരും.
പിന്നെ ലാസ്റ്റായിട്ട് ഒരല്പം കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർക്കാം. മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഈ മസാലയിൽ അധികം വെള്ളം ഇല്ലാത്തതിനെ കൊണ്ട് നമ്മൾ പാസ്തയായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അത് പാസ്തയിലേക്ക് പിടിക്കില്ല. അപ്പോൾ ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. 3-4 ടേബിൾ സ്പൂൺ മതി. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കണം. മിക്സ് ചെയ്തിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് വേവിച്ച pasta ചേർത്ത് കൊടുക്കാം. പാസ്തയും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. മസാലയൊക്കെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് പാസ്തയിൽ നന്നായിട്ട് പിടിച്ചോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാല pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ടേസ്റ്റി ആവാനായിട്ട് വേണമെങ്കിൽ അല്പം ചീസൊക്കെ ചേർക്കാം കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചിട്ട് മാറ്റം വരുത്താം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.